മധു തേടിപ്പോയി.
Hi friends, welcome to Sanjo Media Talent Hub. Myself Mystica. ഇന്ന് നമ്മൾ ടാലന്റ് ഹബിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ജുവൽ എന്ന കൊച്ചു പാട്ടുകാരിയെ കുറിച്ചാണ്. തൃശൂർ അതിരൂപതയിൽ ചിൽഡ്രൻസ് മിനിസ്ട്രിയിൽ എ ഗ്രേഡ് വാങ്ങിയ ഒരു കൊച്ചു മിടുക്കിയും കൂടിയാണ് ജുവൽ. നമുക്ക് ജുവലിനെ പരിചയപ്പെടാം. Hello Jewel, welcome to Sanjo Media Talent Hub. ജുവലിന്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്, അടിപൊളിയാണ് പാട്ടുകളൊക്കെ. ജുവൽ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തി തരും.
എൻ്റെ പേര് ജുവൽ മരിയ. എൻ്റെ വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, അമ്മൂമ്മ, ചേച്ചി. ഞാൻ പഠിക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലാണ്. എൻ്റെ സ്കൂള് ദേവമാത CMI സ്കൂളാണ്.
കുരിയച്ചിറ ഇടവകയിൽ ഏത് യൂണിറ്റിലാണ് ജുവലിന്റെ വീട്?
Saint Thomas.
Jewel state level കോമ്പറ്റീഷനൊക്കെ പങ്കെടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റും?
സ്കൂളിൽ ആദ്യം സ്കൂൾ ലെവലിൽ സെലക്ഷൻ കിട്ടി. പിന്നെ സഹോദയക്ക് പോയിട്ട് 50ഓളം പേരുകളുണ്ടായിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം നേടി. പിന്നെയാണ് സ്റ്റേറ്റ് പോയത്.
സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? അത് വളരെ ടഫായിരുന്നോ?
അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും മികച്ച പാട്ടുകാരായിരുന്നു. അതിലാണ് എനിക്ക് എ ഗ്രേഡ് കിട്ടിയത്.
ചെറുപ്പം മുതലേ പാട്ടിനോട് താല്പര്യം ഉണ്ടായിരുന്നോ? പിന്നെ ആരായിരുന്നു ജുവലിനെ സപ്പോർട്ട് ചെയ്തത്?
ഞാൻ ഭയങ്കര പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പാട്ട്. പിന്നെ എൻ്റെ അമ്മൂമ്മ കുറച്ചൊക്കെ പാട്ട് പാടുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പപ്പ ഇവിടെ കുരിയച്ചിറ കൊയറിലുള്ള ആളാണ്.
ജുവൽ പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ? എത്ര വർഷമായി പോയിട്ട്?
1.5 വർഷമായി ഞാൻ പഠിക്കാൻ പോയിട്ട്. പിന്നെ എൻ്റെ ചേതന അക്കാഡമിയിലാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. എൻ്റെ സാറ് ബാബുരാജ് സാറാണ് എന്നെ പഠിപ്പിക്കുന്നത്.
ആരാണ് ജുവലിനെ ഇത്രയധികം പാട്ട് പാടാൻ സപ്പോർട്ട് ചെയ്യുന്നത്?
പപ്പയാണ്. പപ്പ എപ്പോഴും എന്നെ ട്രെയിനർ ചെയ്യിപ്പിക്കും. പിന്നെ ഞാൻ പാടി കഴിഞ്ഞാൽ എപ്പോഴാണ് തെറ്റ് വരുന്നത് അതൊക്കെ പറഞ്ഞുതരും. പപ്പയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുള്ളത്.
ജുവൽ പള്ളിക്കൊയറിലൊക്കെ പാട്ട് പാടാറുണ്ടോ?
ഇപ്പില്ല, എന്നെ ഭാവിയിൽ പാടണമെന്നുണ്ട്. ഈശോയ്ക്ക് വേണ്ടി പാടാൻ പറ്റുന്ന വലിയ അവസരമല്ലേ.
ജുവലിന്റെ പാട്ട് കേൾക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്. ജുവൽ ഞങ്ങൾക്ക് വേണ്ടി സ്റ്റേറ്റ് ലെവലിൽ പോയ പാടിയ പാട്ട് ഒന്ന് കേൾപ്പിച്ചു തരാം.
ഒന്നായി പാടിയ നളചരിതത്തിലെ കണ്ണീരിൽ ഞാൻ വീണലിയുന്നു. പന്നഗഭൂഷണ കൃപയാർത്തിക്കും മന്നവർ ഹൃദയം അറിയുന്നു, ഈ മണ്ണിലെ ദുഃഖം തുടരുന്നു. ഉണ്ണായി പാടിയ നളചരിതത്തിലെ ആ.
വാവ്, സൂപ്പർ, അടിപൊളിയായിണ്ടല്ലോ. ജുവലിന് ഈ പ്രാവശ്യം എ ഗ്രേഡ് അല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നേ? പക്ഷെ അടുത്ത പ്രാവശ്യം ജുവലിന് ഫസ്റ്റ് പ്രൈസ് എന്തായാലും കിട്ടും എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത്രയും നേരം ടാലന്റ് ഹബിന് സമയം ചെലവഴിച്ച ജുവലിന് ഞാൻ നന്ദി പറയുന്നു. അപ്പോ അടുത്ത നല്ല ഒരു ടാലന്റഡ് ആയ ഒരാളെ കണ്ടുമുട്ടുന്നത് വരെ signing off from Sanjo Media Talent Hub, it's me Mystica. Bye.
ദുഃഖം തുടരുന്നു. ഉണ്ണായി പാടിയ നളചരിതത്തിലെ ആ.